നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും കനത്ത തിരിച്ചടി. ബൊഫേഴ്സ് അഴിമതി കേസ് പുനരന്വേഷിക്കാൻ കേന്ദ്രം. യു എസിൽ സ്വകാര്യ കുറ്റാന്വേഷകൻ മൈക്കിൾ ഹെർഷ്മാനോട് വിശദാംശങ്ങൾ തേടി സി ബി ഐ. പ്രത്യേക സി ബി ഐ കോടതി വഴിയാണ് കത്തയച്ചത്. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, വിവരങ്ങൾ എന്താണ്? നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും കനത്ത തിരിച്ചടി നൽകിക്കൊണ്ടാണ് ബൊഫേഴ്സ് അഴിമതി കേസ് പുനരന്വേഷിക്കാൻ കേന്ദ്രം ഒരുങ്ങുന്നത്. യു എസിൽ സ്വകാര്യ കുറ്റാന്വേഷകൻ മൈക്കിൾ ഹെർഷ്മാനോട് സി ബി ഐ വിശദാംശങ്ങൾ തേടിയെന്ന വിവരമാണ് പുറത്തുവരുന്നത്. പ്രത്യേക സി ബി ഐ കോടതി വഴിയാണ് കത്തയച്ചത്. ഇതിന്റെ വിശദാംശങ്ങളിലേക്കാണ് പോകേണ്ടത്. എന്താണ് ബൊഫേഴ്സ് കേസ് ഇപ്പോൾ പുനരന്വേഷിക്കുമ്പോൾ കൂടുതലായി തെളിഞ്ഞു വരേണ്ടത്? എവിടെ ഈ ബൊഫേഴ്സ് അഴിമതി അവസാനിച്ചു പോയി, വിശദാംശങ്ങളിലേക്ക് പോകാതെ എന്നുള്ളതുമൊക്കെയും വീണ്ടും അന്വേഷണ വിധേയമാകും എന്നാണ് കരുതേണ്ടത്. ഗൗതം, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ വിവരങ്ങൾ എന്താണ്?
വീണ, നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും വലിയ തിരിച്ചടിയാകുന്ന ഒരു വാർത്ത തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തീരുമാനമാണിത്. കാരണം കോൺഗ്രസിനെ എക്കാലത്തും വേട്ടയാടുന്ന ഒരു കേസാണ് രാജീവ് ഗാന്ധി ഉൾപ്പെടെ പ്രതിയേർക്കപ്പെട്ടിരുന്ന ബൊഫേഴ്സ് ആയുധ ഇടപാടുമായി ബന്ധപ്പെട്ട കേസ്. ഇപ്പോൾ മൈക്കിൾ ഹർഷ്മാൻ എന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥനും അതോടൊപ്പം തന്നെ ഇദ്ദേഹം അവിടുത്തെ ഒരു സ്വതന്ത്ര അന്വേഷകനുമാണ്. ഇദ്ദേഹം രണ്ടായിരത്തി പതിനേഴിൽ ഭാരതത്തിലെത്തിയ ഘട്ടത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് ഹർഷ്മാൻ പറഞ്ഞത് ഈ ബൊഫേഴ്സ് ഇടപാടുമായി ബന്ധപ്പെട്ട് നിരവധി തെളിവുകൾ തൻ്റെ പക്കലുണ്ട്. മാത്രമല്ല, ഈ കേസിൻ്റെ അന്വേഷണം അട്ടിമറിച്ചത് രാജ്യത്ത് പലതവണ അധികാരത്തിലിരുന്ന കോൺഗ്രസ് സർക്കാരുകളാണ്. അതായത് തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ അഴിമതി നടക്കുന്നു. അതിനുശേഷം വീണ്ടും നരസിംഹറാവുവിൻ്റെയും അത് കഴിഞ്ഞ് പിന്നീട് മൻമോഹൻ സിംഗിൻ്റെയൊക്കെ സർക്കാരുകൾ വന്നു. അങ്ങനെ കോൺഗ്രസ് സർക്കാരുകൾ തേച്ചു മായ്ച്ചു കളഞ്ഞ ആ ഒരു കേസാണ് ബൊഫേഴ്സ് അഴിമതിയെന്നും ഇതിൻ്റെ കൃത്യമായ തെളിവുകൾ, അതായത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കളും അതുപോലെ ഉദ്യോഗസ്ഥരും നടത്തിയിട്ടുള്ള വലിയ ക്രമക്കേടിൻ്റെ നിരവധി തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും ആവശ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യയിലെ ഇപ്പോഴത്തെ സർക്കാരുകൾക്ക് കൈമാറാൻ ഒരുക്കമാണെന്നും ഈ മൈക്കിൾ ഹർഷ്മാൻ നേരത്തെ ഭാരത സന്ദർശന വേളയിൽ വെളിപ്പെടുത്തിയതാണ്. ഇതേ തുടർന്നാണ് ഇപ്പോൾ സി ബി ഐ ഇദ്ദേഹത്തിന് ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. പ്രത്യേക സി ബി ഐ കോടതി മുഖാന്തരം യു എസിലുള്ള ഇദ്ദേഹത്തിന് കത്ത് നൽകിയിരിക്കുകയാണ്. തങ്ങളുടെ പക്കലുള്ള തെളിവുകൾ മുഴുവൻ നൽകണം എന്നതാണ് സി ബി ഐയുടെ പ്രധാനപ്പെട്ട ആവശ്യം. നമുക്കറിയാം, ഭാരതത്തിൽ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ അഴിമതി കേസുകളിൽ ഒന്നാണ് ബൊഫേഴ്സ് അഴിമതി എന്നത്. അതിനുശേഷം പിന്നീട് കോൺഗ്രസിന്റെ തന്നെ കാലത്ത് ടു ജി സ്പെക്ട്രവും കൽക്കരി കുംഭകോണവും അതുപോലെ കോമൺവെൽത്തും ഉൾപ്പെടെയുള്ള വലിയ അഴിമതികൾ വന്നുവെങ്കിലും ഏതാണ്ട് എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ അറുപത്തിനാല് കോടിയുടെ അഴിമതി എന്ന് പറയുന്നത് മനുഷ്യന്റെ കണ്ണു തള്ളുന്ന രീതിയിലുള്ള അഴിമതി കേസുകളായിരുന്നു. അതിനാൽ തന്നെ ബൊഫേഴ്സ് അഴിമതി എല്ലാ കാലഘട്ടങ്ങളിലും നെഹ്റു കുടുംബത്തിനും കോൺഗ്രസിനും രാഷ്ട്രീയമായി തന്നെ വലിയ ക്ഷീണം ചെയ്തിട്ടുള്ള ഒരു കേസാണ്. അതിൻ്റെ പുനരന്വേഷണമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സി ബി ഐ ഇത്തരത്തിലൊരു നീക്കം നടത്തിയിരിക്കുന്നത്. വീണ
ഇത് പലതവണ ഹെർഷ്മാൻ ആവശ്യപ്പെട്ടത് കൂടിയാണല്ലോ, പല വേദികളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ വ്യക്തമാക്കുകയും ഇത് പലതവണയായി ഇതിന്റെ പല വിവരങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തതുമാണ്. അപ്പോൾ പൂർണ്ണമായുമുള്ള വിവരങ്ങൾ തേടിക്കൊണ്ടാണോ ഇപ്പോൾ സി ബി ഐ ഇങ്ങനെ കത്തയച്ചിരിക്കുന്നത്? അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഗൗതം പ്രാധാന്യത്തോടെ ഈ കേസിനെ ബാധിക്കുക?
വീണ ഈ മൈക്കൽ ഹെർഷ്മാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് ഈ കേസ് കോൺഗ്രസിന്റെ സർക്കാരുകൾ അട്ടിമറിച്ചതിന്റെ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും അത്തരം തെളിവുകളാണ് ഇപ്പോൾ സി ബി ഐ തേടിക്കൊണ്ടിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലാണ് ഈ കേസ്, ക്ഷമിക്കണം, രണ്ടായിരത്തി അഞ്ചിലാണ് ഈ കേസ് അവസാ അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാലിൽ അന്തരിച്ച മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയെ കുറ്റവിമുക്തനാക്കുന്നു. കാരണം അദ്ദേഹം മരണപ്പെടുന്നു. നമുക്കറിയാം, പിന്നീട് ശ്രീപെരുമ്പത്തൂരിൽ ഇദ്ദേഹം തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുന്ന ഘട്ടത്തിലൊക്കെയാണ് എൽ ടി ടി ഇയുടെ ആക്രമണത്തിൽ രാജീവ് ഗാന്ധി കൊല ചെയ്യപ്പെടുന്നത്. അതിനുശേഷം പിന്നീട് ഇദ്ദേഹത്തെ ഈ കേസിൽ നിന്നും കോടതി ഒഴിവാക്കുന്നുണ്ട് രണ്ടായിരത്തി നാലിൽ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി അഞ്ചാകുമ്പോഴേക്കും മറ്റു പ്രതികളെ കൂടി കുറ്റവിമുക്തരാക്കിക്കൊണ്ട് ഈ തെളിവുകൾ ശേഖരിക്കുന്നതിലും ഇത് കൃത്യമായി കോടതിക്ക് മുന്നിൽ ഹാജരാക്കുന്നതിലും പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പിന്നീട് ഈ ഈ കേസ് സുപ്രീം കോടതിയും തള്ളുന്നത്, ക്ഷമിക്കണം, ഡൽഹി ഹൈക്കോടതി തള്ളുന്നത്. പിന്നീട് സുപ്രീം കോടതിയിൽ എത്തിയെങ്കിലും ഈ സി ബി ഐയുടെ ഹർജി സ്വീകരിക്കുവാൻ അന്ന് സുപ്രീം കോടതിയും തയ്യാറായിരുന്നില്ല. അതോടുകൂടി ഈ കേസിൽ സി ബി ഐക്ക് വലിയൊരു തിരിച്ചടിയുണ്ടായി. കാരണം രാഷ്ട്രീയമായി കോൺഗ്രസിന് തിരിച്ചടിയാവുകയും ദേശീയ തലത്തിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തൊരു കേസിൽ കൃത്യമായ തെളിവുകൾ ഹാജരാക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ മാത്രം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ പോവുകയായിരുന്നു. അതിനാൽ സി ബി ഐക്ക് നേരെ പോലും വലിയ വിമർശനം ജനങ്ങളുടെ ഇടയിൽ നിന്നും ഉണ്ടായ ഒരു കേസാണ് ബൊഫേഴ്സുമായി ബന്ധപ്പെട്ടത്. അതിനാൽ തന്നെ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം ഈ കേസിൻ്റെ പുനരന്വേഷണം വേണം എന്നൊരാവശ്യം വളരെ ശക്തമായിരുന്നു. ഇപ്പോൾ അതിലേക്കുള്ള നീക്കമാണ് കേന്ദ്ര സർക്കാരും സി ബി ഐയും നടത്തുന്നത്. അതിൻ്റെ തുടക്കമാണ് ഈ ഹെർഷ്മാന് ഇത്തരത്തിൽ കത്തയച്ചുകൊണ്ട് തെളിവുകൾ നൽകണം എന്നൊരാവശ്യം സി ബി ഐ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ഈ ബൊഫേഴ്സ് അഴിമതിയുമായി ബന്ധപ്പെട്ടുള്ള ധാരണകൾ ഉണ്ടാകുന്നത്. സ്വീഡിഷ് കമ്പനിയായിട്ടുള്ള ബൊഫേഴ്സിൽ നിന്നും ഭാരതത്തിന് വേണ്ടി തോക്കുകൾ വാങ്ങുവാനായി അന്നത്തെ രാജീവ് ഗാന്ധി സർക്കാരും അതുപോലെ തന്നെ ഈ സ്വീഡിഷ് കമ്പനിയായിട്ടുള്ള ബൊഫേഴ്സും തമ്മിൽ ഒരു കരാറിൽ ഒപ്പുവെക്കുകയായിരുന്നു. ആ കരാറിൽ ഒപ്പുവെക്കുന്നതിനായി, അതായത് ഇത്തരത്തിൽ ഈ കമ്പനിക്ക് തന്നെ ഈ കരാർ നൽകണം എന്നത് സംബന്ധിച്ചുള്ള ഒരു ധാരണ നെഹ്റു കുടുംബവും അതോടൊപ്പം തന്നെ ഈ സ്വീഡിഷ് കമ്പനിയും തമ്മിൽ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന രാജീവ് ഗാന്ധി ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾക്കും അതോടൊപ്പം തന്നെ പ്രതിരോധ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർക്കുമായി അറുപത്തിനാല് കോടി രൂപ അന്ന് ഈ കമ്പനി കോഴപ്പണം നൽകി എന്നതാണ് പ്രധാനപ്പെട്ട ആരോപണമെന്നത്. ഏതാണ്ട് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ ഒരു പദ്ധതിയായിരുന്നു. അതിൽ അറുപത്തിനാല് കോടി രൂപയുടെ കോഴപ്പണം ഈ കമ്പനിക്ക് തന്നെ ഈ തോ ഈ ധാരണ ഉണ്ടാക്കുന്നതിനായി അന്നത്തെ ഭരണകൂടത്തിന് നൽകി എന്നത് വളരെ ഗുരുതരമായ ആരോപണമുണ്ടായി. പിന്നീട് വി പി സിംഗിനെ പോലെയൊക്കെയുള്ള അന്നത്തെ കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ രാജീവ് ഗാന്ധിയുടെ തന്നെ മന്ത്രിസഭയിൽ പ്രതിരോധ വകുപ്പ് ഉൾപ്പെടെ കൈകാര്യം ചെയ്തിരുന്ന വി പി സിംഗ് ഉൾപ്പെടെയുള്ളവർ പിന്നീട് കോൺഗ്രസുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് ജനതാ പാർട്ടിയും രൂപീകരിച്ച് കോൺഗ്രസ് ബന്ധം വിച്ഛേദിക്കുവാനുള്ള കാരണം തന്നെ ബൊഫോഴ്സ് ഒരു വലിയ അഴിമതി ആരോപണമായി അന്ന് ദേശീയ തലത്തിൽ തന്നെ ഉയർന്നു വന്നു. മാത്രമല്ല, തൊള്ളായിരത്തി എൺപത്തിയാറിൽ ഈ കരാറിൽ ഒപ്പുവെച്ചതിന് ശേഷം പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടായി എന്നതും ശ്രദ്ധേയമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കേവലം നൂറ്റി തൊണ്ണൂറ്റിയേഴ് സീറ്റിലേക്ക് ചുരുങ്ങുകയും കോൺഗ്രസിന് അധികാരത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വരികയും പിന്നീട് വി പി സിംഗിന്റെ നേതൃത്വത്തിൽ ജനതാ പാർട്ടി ദേശീയ തലത്തിൽ അധികാരത്തിലെത്തുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, ഈ ബൊഫേഴ്സ് അഴിമതിക്ക് ശേഷമാണ് പിന്നീട് കോൺഗ്രസിന് ഒരിക്കൽ പോലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടിക്കൊണ്ട് അധികാരത്തിലെത്താൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളുണ്ടായി. രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി ഒൻപതിലുമൊക്കെ കോൺഗ്രസ് അധികാരത്തിൽ വന്നുവെങ്കിലും അന്നൊന്നും കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് ലഭിച്ചിരുന്നില്ല. അതിനാൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അടിത്തറ ഇളക്കുന്നതിൽ വളരെ സുപ്രധാനമായ ഒരു കേസാണ് നെഹ്റു കുടുംബം പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ബൊഫേഴ്സ് ആയുധ ഇടപാട് കേസ്. ആ കേസിന്റെ പുനരന്വേഷണം എന്ന നീക്കത്തിലേക്കാണ് ഇപ്പോൾ സി ബി ഐ ചുവട് വെച്ചിരിക്കുന്നത്. വീണ.
ശരി ഗൗതം, ഏതായാലും ഈ കൈക്കൂലിയായി നൽകിയ കൈക്കൂലിയായി നൽകാനാണ് ഈ പണം കൈമാറിയത് എന്നതിൽ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല, തെളിവുകളില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ പ്രതികൾക്കെതിരെയുള്ള കുറ്റം അന്ന് രണ്ടായിരത്തി നാലിൽ ഡൽഹി ഹൈക്കോടതി രാജീവ് ഗാന്ധി അടക്കം കുറ്റവിമുക്തനാക്കുന്നത്. ഏതായാലും പക്ഷേ മൈക്കിൾ ഹേർഷ്മാനോട് കൂടുതൽ വിശദാംശങ്ങൾ തേടുമ്പോൾ അദ്ദേഹം ഇതിനോടകം പല വേദികളിലും പങ്കുവച്ച കാര്യങ്ങൾ, അതിൻ്റെ തെളിവുകളുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ഈ കേസ് പുനരന്വേഷണത്തിലേക്ക് പോകുന്നു എന്ന് വരുമ്പോൾ.